മൂടിക്കൊടുക്കും. ഉണ്ടാ ഇങ്ങനെ മൂടിക്കൊടുത്തതിന് ശേഷം നമ്മൾ മോട്ടോർ വെച്ചാണ് വെള്ളം അടിക്കുന്നതാണ് പതിവ്. ഉണ്ടാ ഇപ്പം ഇത് മണ്ണിൻ്റെ അടിവശത്ത് പോയിട്ടുണ്ട്. പിന്നെ രാസവളം ചെയ്യണമെങ്കിലും ഇത്ര അകലത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്ന ജൈവവളമാണ്. ഇപ്പം നമ്മൾ പുത ഇട്ടിട്ടുണ്ട്. അതായത് തെങ്ങിൻ്റെ ചുവട്ടിൽ തണുവ് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പുത ഇട്ടിരിക്കുന്നത്. അപ്പം ഇനി അത് മൂടി കൊടുക്കണം. ഇതാ ഇങ്ങനെ പുതയുടെ പുറത്ത് നമ്മൾ സാധാരണ ഈ ചൊരുമണലാണ് ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ ഇടുന്നത്.